കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണയും നേടും എന്ന കാര്യത്തിൽ യു ഡി എഫിന് ഒരു സംശയവുമില്ല. കഴിഞ്ഞ ആറു വർഷക്കാലം കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം യു ഡി എഫിന്റെ കൈകളിലാണ്. കണ്ണൂരിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തുടർ ഭരണത്തിനുള്ള സാധ്യതകളാണെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ ഉറപ്പിക്കുന്ന ഭരണത്തിനൊപ്പം ചേർത്ത് വെക്കുന്ന ഒരു ഡിവിഷൻ ടെമ്പിളാണ്. ഒരു തരത്തിലും മാറ്റത്തിന് സാധ്യതയില്ലാത്ത ഡിവിഷൻ എന്നാണ് യു ഡി എഫ് ടെമ്പിൾ ഡിവിഷനെ വിശേഷിപ്പിക്കുന്നത്. ഈ ഡിവിഷനിൽ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ എം പി രാജേഷ് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് യു ഡി എഫ്. സ്ഥാനാർത്ഥി എൻ പി ഷമ്മിയാണ്. പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമാണ് സ്ഥാനാർത്ഥിയും. വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിൻ്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥി. പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ യു ഡി എഫിൻ്റെ ആത്മവിശ്വാസവും വർദ്ധിക്കുകയാണ്. അവരോട് സംസാരിച്ചപ്പോഴൊക്കെ ടെമ്പിൾ ഡിവിഷനുമായി ബന്ധപ്പെട്ട് ഒരു സംശയവുമില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് സ്ഥാനാർത്ഥിയും നേതാക്കളുമെല്ലാം. ഓരോ വോട്ടറെയും നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കുക എന്ന അവസാന ലാപ്പിലേക്ക് പ്രചരണ പ്രവർത്തനങ്ങൾ കടന്നപ്പോൾ ആ രീതിയിലാണ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. സ്ഥാനാർത്ഥി എൻ പി ഷമ്മി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് ഗോതയിൽ ആദ്യമായാണ് ഈ നാടിൻ്റെ നാടിനെ അറിയുന്ന സ്ഥാനാർത്ഥിയാണ്. നാട്ടുകാരെ എല്ലാവരെയും വോട്ടർമാരെ എല്ലാവരെയും നേരിട്ട് അറിയാവുന്ന ആളാണ്. അവരെ കണ്ടപ്പോൾ എന്താണ് അവരിൽ നിന്നുള്ള പ്രതികരണങ്ങൾ? ജയം ഉറപ്പിക്കുകയാണോ? അതോടൊപ്പം അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാൻ പരി കഴിയുന്നുണ്ട്. എല്ലാവർക്കും നല്ല പരിചയമുള്ള ആളാണ്. ഇത് രാജേഷ് ചേട്ടനോ അമൃതേച്ചി എല്ലാം എല്ലാവരും കൂടെയുണ്ട് എൻ്റെ കൂടെ. ഇവരെല്ലാവരും കൂടെ പോകുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല പരിചയമുള്ള പോലെയാണ് എന്നോട് പെരുമാറുന്നതും. എല്ലാവരുടെ സ്നേഹം കിട്ടിയിട്ടുണ്ട്, അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തായാലും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ടെമ്പിൾ യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയാണ്.
ആണ്, അതൊരിക്കലും തർക്കാൻ പറ്റില്ലല്ലോ.
അതോടൊപ്പം ഇവിടെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ പറയുന്നുണ്ടോ? മുൻ കൗൺസിലർ അത്ര പോരാ എന്നാരെങ്കിലും പറഞ്ഞോ?
ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അവരെല്ലാം ഈ വാർഡിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും രാജേഷ് ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അവരെ തുടർ ഭരണം തന്നെയായിരിക്കും. അതിന് എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവുന്നുണ്ട്.
ഈ എം പി രാജേഷിനെ പറ്റി പറയുമ്പോൾ ഒരു ഫോൺ വിളിച്ചാൽ അവിടെ ഓടിയെത്തുന്ന ആളാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെയാണോ?
അങ്ങനെ തന്നെയാണ്. അത് ഒരാളിപ്പോൾ ഒരു പാർട്ടി നോക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല. ആര് ഏത് സമയത്തും എത്ര നട്ടപ്പതിരക്ക് വിളിച്ചു കഴിഞ്ഞാലും എത്തുന്ന ഒരു വ്യക്തിയാണ് രാജേഷ് ചേട്ടൻ. അപ്പോൾ ആ ഒരു സ്നേഹം ഞാൻ പോകുമ്പോൾ കിട്ടുന്നുണ്ട്.
അപ്പോൾ അതൊരു വെല്ലുവിളിയാണ്. അതേ രീതിയിൽ തന്നെ ആവാൻ പറ്റുമോ കൗൺസിലർക്ക്?
പിന്നെന്താ, ഇവരെല്ലാം സപ്പോർട്ട് എന്നും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാവും ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ചെയ്തിരിക്കും.
എന്തൊക്കെയാണ് ഇനി ഈ ഇനി അടുത്ത അഞ്ചു വർഷം അത് എന്തൊക്കെ കാര്യങ്ങൾ കൂടി വേണമെന്ന് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലുണ്ടോ?
അതിപ്പം നമ്മളിപ്പോൾ വീടുകളിൽ പോകുമ്പം കാര്യമായിട്ട് പറയുന്നത് ഇപ്പം വൃദ്ധ വയസ്സുള്ള കുട്ടികളുടെ ഡയപ്പർ അതിൻ്റെ ഡിസ്പോസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കൊണ്ടുവരണമെന്നുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും രണ്ടും ദിവസം ഇങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമുക്കത് ശരിയാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ഉണ്ട് ഉണ്ട്.
അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. എന്താണ് ഈ ഡിവിഷൻ്റെ ഒരു പ്രത്യേകത? എന്താണ് വോട്ടർമാർ വലിയ രീതിയിൽ വോട്ടർമാരുടെ എണ്ണം കൂടുതലാണോ?
ആ രണ്ട് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ അകത്ത് ചെറിയ ഡിവിഷനാണ്, പക്ഷെ ആളുകളുടെ എണ്ണം കൂടുതലാണ്.
താരതമ്യേന ചെറിയ ഡിവിഷനാണ്, ടെമ്പിൾ ഡിവിഷനാണ്. അതോടൊപ്പം അതിൻ്റെ പേരിൽ തന്നെയുണ്ട് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലെ ഏറ്റവും പ്രസാ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് സുന്ദരേശ്വര ക്ഷേത്രം. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ അവിടെ ഇപ്പോൾ ഈ ശബരിമല സീസണിലൊക്കെ വരുന്ന തീർത്ഥാടകരുടെ എണ്ണം അത് വലിയ രീതിയിലാണ്. അവിടെ ഒരു ഇടത്താവളം പ്രവർത്തിക്കുന്നുണ്ട്. ആ അമ്പലവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ മനസ്സിലുണ്ടോ?
അമ്പലവുമായി ബന്ധപ്പെട്ടിട്ട് നവീകരണം നമുക്ക് പറ്റുന്ന നവ റോഡിൻ്റെ കാര്യത്തിലായി ഇപ്പം ഉത്സവ സമയത്തെല്ലാം റോഡെല്ലാം വൃത്തിയാക്കുക, അത് റോഡിൻ്റെ എന്താ പറയുക കുറ്റമറ്റ പണികളെല്ലാം വൃത്തിയാക്കി നന്നായിട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
എന്തായാലും ആ ടെമ്പിൾ ഡിവിഷൻ എന്നുള്ള അതിൻ്റെ ഒരു പരിപാവനത കൂടി ഉണ്ട്. അത് സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകും.
ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
എന്തായാലും എം ബി രാജേഷാണ് നിലവിലെ ഇവിടുത്തെ കൗൺസിലർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ഈ ഡിവിഷനിലൊക്കെ പോകുമ്പോൾ എം ബി രാജേഷിൻ്റെ ഒരു പ്രവർത്തനമാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ രാജേഷിനെ പോലുള്ള ഒരു കൗൺസിലറെയാണ് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നുണ്ട് ആളുകളൊക്കെ. അപ്പോൾ ഈ നാടിൻ്റെ ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ കഴിഞ്ഞ കൗൺസിലറാണ് താങ്കൾ. ഇവിടെ ഈ വലിയ പ്രചരണ പ്രവർത്തനത്തിലേക്കൊക്കെ പോകുമ്പോൾ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ ഒരു ആത്മവിശ്വാസം L D F U D എഫിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ കോർപ്പറേഷൻ നടത്തിയതും അതുപോലെ തന്നെ ടെമ്പിൾ ഡിവിഷൻ നടത്തിയ വികസനമൊക്കെ കാണുമ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അത് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യത നമ്മൾ വീടുകളിലേക്ക് പോകുമ്പോൾ കാണുന്നുണ്ട്. അത്രമാത്രം വികസന പ്രവർത്തനങ്ങളാണ് ഈ അഞ്ച് വർഷം
കഴിഞ്ഞ തവണ തന്നെ വലിയ മത്സരം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിന് ജയിച്ചോ?
ജയിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിനാണ് ജയിച്ചത്. എപ്പോൾ എല്ലാ പ്രാവശ്യവും മത്സരിക്കുമ്പോൾ നമ്മൾ പിടിച്ചെടുക്കും പിടിച്ചെടുക്കും എന്ന് പറയൽ മാത്രമല്ലാണ്ട് ഇതുവരെ അതിൻ്റെ അടുത്ത് വരെ എത്താൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കോ ടെമ്പിൾ ഡിവിഷനെ സംബന്ധിച്ചിട്ട് ആയിട്ടില്ല. അത്രമാത്രം വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. വികസന പ്രവർത്തനം നോക്കുന്നതാണെങ്കിൽ നമ്മൾ ഒന്നും ചിന്തിക്കാതെ നമ്മൾ ജയിക്കും. ജനങ്ങൾ വികസനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഷമ്മി ഈ അഞ്ഞൂറ് വോട്ടിൽ അധികം ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ എൽ ഡി എഫ് വലിയ തോതിലുള്ള ഒരു വികസന നയങ്ങളൊക്കെ പ്രഖ്യാപിച്ച് അവരുടെ കണ്ണൂർ നഗരം ഏത് രീതിയിൽ അടുത്ത അഞ്ച് വർഷം കൊണ്ട് മാറ്റണം എന്നുള്ള രീതിയിലൊക്കെ വലിയ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്.
അതിലൊരു ഭയമുണ്ടോ?
അവർ കണ്ണൂർ കോർപ്പറേഷൻ ആദ്യമായിട്ട് മൂന്നര വർഷം നടത്തി ഭരിച്ചത് ഇടതുപക്ഷമാണല്ലോ. അന്നൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നത് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രതീക്ഷ നമുക്ക് കാണുന്നത്. മൂന്നര വർഷം ഒരു മേയർ ഉണ്ടെന്ന് പോലും ഇവിടെ നമുക്ക് മനസ്സിലായിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ മേയർ കാർ പോകുമ്പോൾ മാത്രമാണ് ഇങ്ങനൊരു കോർപ്പറേഷൻ ഇവിടെ ഉണ്ട് എന്ന് പോലും ജനങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം നമ്മൾ യു ഡി എഫ് ഏറ്റെടുത്തതിന് ശേഷം ആറ് വർഷക്കാലം ഒരുപാട് വികസനങ്ങളാണ് കണ്ണൂർ കോർപ്പറേഷനിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും. ഈ നഗരവികസന സൗന്ദര്യവൽക്കരണം അതൊക്കെ ആയിട്ട് ഒരുപാട് വികസനങ്ങളാണ് നമ്മൾ കോർപ്പറേഷൻ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് തന്നെ ഒരു വിജയപ്രതീക്ഷ മാത്രമാണ്.
ഈ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്, അതൊക്കെ കാറ്റിൽ പറക്കും.
അഴിമതി ആരോപണം ഒരു ഇലക്ഷൻ ട്രെൻഡ് മാത്രമാണ്. അതിലൊന്നും നമ്മൾ ആരും വില കൊടുക്കുന്നില്ല. അതിനകത്ത് തെളിവുകളൊന്നും അവർ ഇതുവരെ ഹാജരാക്കി. നമ്മളൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് ഏത് നേരിടാൻ നമ്മൾ തയ്യാറാണ്, വിജിലൻസൊക്കെ ഏത് നേരിടാൻ നമ്മൾ തയ്യാറാണ്. അതൊക്കെ ഈ ഇലക്ഷൻ്റെ ഒരു ആയുധം മാത്രമായിട്ട് നമ്മളതിനെ കാണുന്നത്. അതെല്ലാം ജനങ്ങൾ തള്ളിക്കളയുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ഒരു ത്രികോണ മത്സരമുണ്ടോ ഈ ഡിവിഷനിൽ?
ഇവിടെ ത്രികോണ മത്സരമില്ല.
നേരിട്ട് ബി ജെ പിയുമായി പോരാണ്.
നേരിട്ട് ബി ജെ പിയുമായി പോരാട്ടമൊന്നും പറയാൻ കഴിയില്ല. നേരിട്ട് ബി ജെ പി ആയിട്ടാണ് മത്സരം. പക്ഷേ എന്നാൽ പോലും യു ഡി എഫിന് നല്ല രീതിയിലൊരു വിജയം നമ്മുടെ ഷമ്മിക്ക് ഉണ്ടാവും.
ഈ ആളുകളൊക്കെ വീടുകളിലൊക്കെ പോകുമ്പോൾ യു ഡി എഫിനെ ഏറ്റെടുക്കുന്നുണ്ട് ആളുകൾ.
തീർച്ചയായും ഒരു ഒരു പരാതി പോലും ഇതുവരെ ഒരു വീടിൽ നിന്ന് പോലും പരാതി പറയാൻ ഇടയാക്കിയിട്ടില്ല. അത്രമാത്രം വികസനം നമ്മൾ കൊണ്ട്. പിന്നെ ആകെ ഈ പറഞ്ഞ ഷമ്മി പറഞ്ഞ പോലെ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെയാണ്, അത് നമ്മുടെ ഒരു പോരായ്മയായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ നമ്മളടുത്ത വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോയാൽ കത്തിക്കേണ്ട സംവിധാനം കോർപ്പറേഷൻ നേരിട്ട് തന്നെ ചെയ്യാൻ ആലോചിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അത് എന്തായാലും നടപ്പിലാക്കാൻ ഷമ്മീൻ്റെ കാലത്ത് നമ്മളത് നടപ്പിലാക്കാൻ സാധിക്കും.
എങ്ങനെയാണ് ആളുകളൊക്കെ ഈ വോട്ടർമാരെയൊക്കെ സമീപിക്കുമ്പോൾ ആളുകളിൽ നിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
പ്രതികരണം നല്ല രീതിയിൽ തന്നെയുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രാജേഷേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ വികസനങ്ങൾ എന്നായാലും ഈ വാർഡിൽ എല്ലാ തലങ്ങളിലും എത്തിച്ചേർന്നു. അത് ഓൾറെഡി കണ്ണൂർ കോർപ്പറേഷൻ്റെ എല്ലാ സ്ഥലങ്ങളിലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും നല്ലൊരു വിജയം തന്നെ എന്നായാലും ശ്രമിക്കുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതുവരെയുള്ളത്. എന്തായാലും
ആളുകൾ പരാതിയൊന്നും പറയുന്നില്ല.
പരാതികളില്ല. പരാതി എന്ന് പറയാൻ വേണ്ടി തീരെ ഇല്ലാത്തൊരു സാഹചര്യം. കാരണം പണ്ടൊക്കെ ഇതുപോലത്തെ പോകുമ്പോൾ സ്വാഭാവികമായും പല ഭാഗത്തുകൾ ആളുകൾക്ക് പരാതി ഉണ്ടാവും. നമ്മൾ പോയി കഴിഞ്ഞാൽ പരാതി കേൾക്കുന്നൊരു അവസരമുണ്ട്. പക്ഷേ ഇപ്പോൾ സംബന്ധിച്ച് അതില്ല. ആളുകൾ പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം പരാതി നൂറ് ശതമാനം ഇല്ലാണ്ടായി എന്നുള്ളതാണ് ഈ കോർപ്പറേഷൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അങ്ങനെ തന്നെയാണോ?
അതെ അതെ, നല്ല സപ്പോർട്ടാണ്.
അമ്മമാരൊക്കെ എന്താ പറയുന്നത്?
പറയുമ്പോൾ നല്ല ഇത് തന്നെ, യു ഡി എഫ് തന്നെ വരണം എന്നാണ് എല്ലാവരും പറയുന്നത്.
ജയ ഉറപ്പാണ്, ഒരു സംശയവുമില്ല, ആർക്കും സംശയമില്ല.
ജയം ഉറപ്പാണ്, ഒരു സംശയവും ഇല്ല.
ഒരു സംശയമില്ല, യു ഡി എഫ് ഭരിക്കും. കണ്ണൂർ കോർപ്പറേഷൻ കണ്ണൂർ ഭരണം പിടിച്ചെടുക്കും, ഒരു സംശയമില്ല. കോർപ്പറേഷൻ
പിടിക്കാനില്ല, നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഭരിക്കുന്നത്.
ഇനി ഇനി ഇനിയും തുടർന്ന് തുടർന്ന് നമ്മൾ തന്നെ നിലനിർത്തും, അത് നമ്മൾ നിലനിർത്തും, യു ഡി എഫ് നിലനിർത്തും.
ടെമ്പിളിന്റെ അവസ്ഥ
ടെമ്പിൾ പൂർണ്ണമായി നമ്മൾക്ക് നല്ല ഭൂരിപക്ഷത്തോടെ നമ്മൾ ജയിക്കും. ഇപ്പോൾ നമ്മുടെ കൗൺസിലർ, മുൻ കൗൺസിലർ പറഞ്ഞ പോലെ അതിൻ്റെ ഇരട്ടിയിലാവാനേ ചാൻസ് ഉള്ളൂ, അല്ലാതെ കുറയുന്ന പരിപാടിയില്ല. അത്രയും നല്ല സഹകരണമാണ് ഓരോ വീടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പ്രായമുള്ളവരായാലും ചെറിയ പിന്നെ പുതിയ വോട്ടർമാരായാലും നമുക്ക് നല്ലൊരു സമീപനം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മൾ വിജയിക്കും, ഒരു സംശയമില്ല.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്നത്. വോട്ടർമാരെ നേരിട്ട് കാണുമ്പോൾ ഈ ആത്മവിശ്വാസം ഇരട്ടിക്കുകയാണെന്ന് സ്ഥാനാർത്ഥിയും മുൻ കൗൺസിൽ ഇപ്പോഴത്തെ നിലവിലെ കൗൺസിലർ എം പി രാജേഷും ഒക്കെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അതുതന്നെയാണ് ഒരു പിൻഗാമി ഏത് രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഏറെ ഒരു ആത്മവിശ്വാസവും അതോടൊപ്പം തന്നെ അനുകൂല ഘടകവുമാണ്. ആ അനുകൂല ഘടകം ഏതായാലും ടെമ്പിൾ ഡിവിഷനിൽ ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എം പി രാജേഷ് ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ തവണയും വലിയ ഒരു മത്സരം ഇവിടെ നടക്കുന്നു എന്നുള്ള ഒരു പ്രതീതിയൊക്കെ നമ്മളടക്കമുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു പ്രതികരണവും ഇല്ലാത്ത രീതിയിൽ യു ഡി എഫിന് ടെമ്പിൾ ഡിവിഷൻ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് യു ഡി എഫിൻ്റെ ഏറ്റവും ഉറച്ച കോട്ടകളിലൊന്നായി വിശേഷിപ്പിക്കാവുന്ന ഒരു ഡിവിഷൻ തന്നെയാണ് ടെമ്പിൾ ഡിവിഷൻ. അവിടെ ഈ നാട്ടുകാരിയായ പുതുമുഖമായ പൊതുപ്രവർത്തന രംഗത്ത് കടന്നു വരുന്ന ഒരു എൻ പി ഷമ്മിയെയാണ് യു ഡി എഫ് മത്സരിപ്പിക്കുന്നത്. ഏതായാലും എം പി രാജേഷിനെ പോലുള്ള മുഴുവൻ സമയം ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്കിടയിൽ എന്ന് പറയാവുന്ന പൊതുപ്രവർത്തകരുള്ളപ്പോൾ പുതുമുഖമാണെങ്കിലും എൻ പി ഷമ്മിയെ പോലുള്ള സ്ഥാനാർത്ഥികൾക്ക് ഒരു ഭയവും വേണ്ട എന്ന് പറയുകയാണ്. അത് സാക്ഷ്യപ്പെടുത്തുകയാണ് എം പി രാജേഷും. എന്തായാലും യു ഡി എഫിൻ്റെ ഒരു ഉറച്ച പ്രതീക്ഷയുള്ള ഡിവിഷൻ, അതായത് കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ഇത്തവണയും യു ഡി എഫ് സ്വന്തമാക്കും എന്ന് പറയുമ്പോൾ അതിനൊപ്പം ചേർക്കുന്ന ഒരു ഡിവിഷൻ തന്നെയാണ് ടെമ്പിൾ ഡിവിഷൻ. ആ ഡിവിഷനിലെ സ്ഥാനാർത്ഥി വോട്ടർമാർക്കിടയിലേക്ക് പോകുമ്പോൾ അവരുടെ പ്രതീക്ഷയും ഇരട്ടിക്കുകയാണ്. ടെമ്പിൾ ഡിവിഷനിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.